രാഷ്ട്രപതിക്കെതിരെ സംസ്ഥാന സർക്കാർ കേസിന് പോകുന്നത് രാജ്യ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി വി.മുരളീധരൻ. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട വനിതയെ ബി ജെ പി രാജ്യത്തെ പരമോന്നത പദവിയിലേക്ക് ശുപാർശ ചെയ്തപ്പോൾ എതിർത്തവരാണ് സി പി ഐ എം. ആദിവാസി വിഭാഗങ്ങളോടും സ്ത്രീകളോടും സി പി ഐ എമ്മിന് എല്ലായ്പ്പോഴും എതിർപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു.
സി പി എം സുപ്രീം കോടതിയിൽ കേസിന് പോകുന്നു എന്നുള്ളത് ഒരുപക്ഷെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് സംഭവിക്കുന്നത്. ഇതിനു മുൻപും പല ബില്ലുകളും അത് അംഗീകരിക്കുന്നതിൽ കാലതാമസമുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ നമ്മുടെ രാജ്യത്ത് രാജ്യത്തെ ഏറ്റവും ഉന്നതമായിട്ടുള്ള സ്ഥാനം അലങ്കരിക്കുന്ന എല്ലാ രാഷ്ട്രീയ കക്ഷി പരിഗണനകൾ പരിഗണനകൾക്കും അപ്പുറത്ത് നിൽക്കുന്ന രാഷ്ട്രപതിക്കെതിരായിട്ട് ഇന്ന് വരെ ഒരു സർക്കാരും ഒരു പാർട്ടിയും കേസിന് പോയിട്ടില്ല. എന്തുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി
കേരളത്തിൽ ആദിവാസികളുടെ ഉന്നമനത്തിനായുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികൾ സംസ്ഥാന സർക്കാർ പൂർണ്ണതോതിൽ നടപ്പിലാക്കുന്നില്ലെന്നും വി.മുരളീധരൻ കുറ്റപ്പെടുത്തി.
ശ്രീമതി ദ്രൗപദി മുർമുവിനെതിരായിട്ട് കോടതിയിൽ പോകാൻ, അവരെ രാജ്യത്തിന് മുന്നിൽ വിചാരണയ്ക്ക് വിധേയയാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള